നൈറ്റു നീ അറിഞ്ഞ നിങ്ങളെയൊക്കെ നിരോധിച്ച്. നീ മാത്രമല്ല, താണ്ടെ ഇവളെ നിരോധിച്ചു, ആ കുരുട്ടിനെ നിരോധിച്ചില്ല കേട്ടോ. അപ്പം ഇന്ന് ആ അവള് പോയി. അപ്പം ഇന്ന് ഇവന്മാരെ മൂന്നുപേരെയും കുളിപ്പിക്കാനൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പോഴാണ് ഈ ഒരു വാർത്ത കേൾക്കുന്നത്, നമ്മളെ റോട്ട് വീലർ ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് ബ്രീഡുകളെ നിരോധിച്ചതായിട്ട് നമ്മളെ ഇന്ത്യൻ ഗവൺമെൻറ്. അപ്പോൾ ഏയ് സത്യം പറഞ്ഞാൽ താണ്ടെ ഈ കുരുട്ടിനെയാണ് നിരോധിക്കാനുള്ളത്. കണ്ട അതിൻ്റെ പെറോക്കെ കണ്ട എവിടെയും മണ്ണിലൊക്കെ പോയി ഉരുണ്ടിട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഇതാണ് കോലം. ഇത് കണ്ട ആ കുരുട്ടിൻ്റെ പരിപാടി ഇതൊക്കെയാണ്. അവരെ പോയി ചൊറിയും, അവരെ നിന്ന് കിട്ടുന്നതൊക്കെ മേടിച്ചുകൊണ്ട് പോകും. ഇതാണ് ഈ കുരുട്ടിൻ്റെ പരിപാടി. കുരുട്ടിൻ്റെ പേരിട്ട് കേട്ടാ, കുരുട്ടിൻ്റെ പേര് മിന്നലെന്നാണേ. ഏയ് മിന്നൽ, മിന്നൽ, എന്തിനാണ് അവിടെ പരിപാടി? കണ്ടാ മണ്ണിലൊക്കെ ഉരുണ്ട് നശിച്ച് ഒരു പരുവായിരിക്കുകയാണ്. തുറന്നു വിട്ടാൽ ആളപ്പോഴേ ഇതാണ് പരിപാടി. എവിടെ ചെളിയുണ്ടോ പൊടിയുണ്ടോ അവിടെ പോയി ഉരുണ്ടിട്ട് വരും. പിന്നെ നമുക്ക് മെനക്കേടാണ് വൃത്തിയാക്കുന്നത്. നിരോധനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ ഇരുപത്തിമൂന്ന് ഇനം ബ്രീഡുകളുടെ ഇറക്കുമതി, വിൽപ്പന, ബ്രീഡിങ് ഇതൊക്കെയാണ് നിരോധിച്ചെന്ന് പറയുന്നത്. അപ്പം ഇപ്പോൾ നിലവിൽ വളർത്തുന്നവർക്ക് കുഴപ്പമില്ല, ഇവരെ വളർത്താം. മുമ്പോട്ട് അതിനെ ബ്രീഡ് ചെയ്യാതിരിക്കാനുള്ള സർജറിയൊക്കെ ചെയ്ത് വളർത്താം, അതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെ ആരും പേടിക്കരുത്. ഇനിയിപ്പോൾ ഇതിനെ കൊണ്ട് കളയേണ്ടി വരുമോ, എന്തെങ്കിലും ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പേടിച്ചിരിപ്പുണ്ട്. അവരുടെ അടുത്താണ് പറയുന്നത്, ഈ നിരോധിക്കപ്പെട്ട ഇനത്തിലുള്ള ഏതെങ്കിലും ബ്രീഡ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കതിനെ വളർത്താം. അതിനെ ബ്രീഡ് ചെയ്യാതിരുന്നാൽ മതി. ഇപ്പോൾ ബ്രീഡ് ചെയ്യാതിരിക്കാനായിട്ടുള്ള സർജറിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് വളർത്താം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ആരും പേടിക്കരുത് കേട്ടോ, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഈ വാർത്ത കേട്ടിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചും മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇനി ഇവന്മാരെ കുളിപ്പിക്കണം. ഇതാ മെയിനായിട്ട് താണ്ടേ മാറിക്കാണ്ടേ, ദാ ഇവനെ ഒന്ന് നല്ല രീതിയിലൊന്ന് വെളുപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഒത്തിരി നേരം ആവേയുള്ളൂ തുറന്നു വിട്ടിട്ട് ഈ ഒരു രൂപത്തിൽ നിൽക്കുന്നത്. ആള് വെള്ള കളറും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അഴുക്ക് വരും. അപ്പോൾ ശരി, അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. കൂടുതൽ ഇവിടെ കിടന്ന് കുരുത്തക്കേട് കാണിച്ചാൽ നിന്നെയും പിടിച്ചവർ നിരോധിക്കും കേട്ടാ. ടാ മിന്നൽ, നിൻ്റെ അടുത്താണ് ഈ പറയുന്നത്. കൂടുതൽ കുരുത്തക്കേട് കാണിച്ചാൽ നിന്നെയും പിടിച്ച് നിരോധിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ നടന്നു കേട്ടാ. പൊക്കോ പൊക്കോ.